ഈശോയുടെ തിരുപ്പിറവി മനുഷ്യമകൾക്ക് പ്രത്യാശയും സന്തോഷവും ഉണർവും പ്രദാനം ചെയ്യുന്ന സുന്ദര നിമിഷമാണ്. മേരി എന്ന കന്യകയുടെ അടുക്കൽ ദേവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മംഗളവാർത്ത അറിയിക്കുന്നതും രക്ഷാകര സംഭവത്തിന് മേരി ആമേൻ എന്ന് പ്രത്യുത്തരിക്കുന്നതിലൂടെ ഉണ്ണിമിശിഹ ഭൂമിയിൽ ജാതനാകുന്നതും ക്രിസ്തുമസിന്റെ ഓർമ്മകളാണ്. പരിശുദ്ധ അമ്മയുടെ വഴിയിൽ നമുക്കൊന്ന് യാത്ര ചെയ്യാം. മേരി എന്ന കന്യക ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച് ഉദരത്തിലും ഹൃദയത്തിലും ജന്മം നൽകാൻ തയ്യാറായപ്പോൾ ഈശോയുടെ അമ്മയായി, നമ്മുടെ അമ്മയായി. മറിയം ജീവിതസുഖം ഉപേക്ഷിച്ചാണ് ദിവ്യപുത്രന് ജന്മം നൽകാൻ തയ്യാറായത്. ഇനി ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന ചോദ്യചിഹ്നമുണ്ടായിട്ടും ദൈവഹിതത്തിന് പൂർണ്ണമായി പ്രത്യുത്തരിച്ചപ്പോൾ സഹനങ്ങളും വേദനകളും അസ്വസ്ഥതകളും തിക്ത ഓർമ്മകളുമാണ് ഉണ്ടായത്. ഈശോയെ ദേവാലയത്തിൽ കാഴ്ചവെക്കുമ്പോൾ പരിശുദ്ധനായ ശിമിയോൻ മാതാവിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും എന്ന് പറയുന്നു. പരിശുദ്ധിയമ്മ ജീവിതത്തിലുടനീളം ദൈവതിരുമനസ്സ് നിറവേറ്റി. നമ്മുടെ ജീവിതത്തിലും ദൈവസ്വരം ശ്രവിക്കുമ്പോൾ, ദൈവസ്നേഹം ഹൃദയത്തിൽ ജ്വലിക്കുമ്പോൾ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ പ്രതീക്ഷകൾ തകരുന്നു. ജീവിതത്തിൽ അർത്ഥം കാണാതെ നാം അലയുന്നു. നമ്മുടെ ഹൃദയം സ്നേഹശൂന്യമാകുന്നു. ദൈവം കൂടെയുള്ളവന് എല്ലാം നന്മയാണ്. നാം ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാനായി ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയെ പോലെ നമ്മുടെ ജീവിതം എന്ന വലിയ പുസ്തകം ഈശോയെ ഏൽപ്പിക്കാം. ഈശോ തുറക്കട്ടെ, താളുകൾ മറിക്കട്ടെ. എല്ലാം അവന് വേണ്ടി, അവന് വേണ്ടി മാത്രം. ഈശോ അനുഗ്രഹിക്കട്ടെ.